കഴിഞ്ഞ വീഡിയോയിൽ വിത്തൗട്ട് ക്യാൻവാസ് ആയിട്ടും വിത്തൗട്ട് ലൈനിങ്ങിലും നല്ല അടിപൊളിയായിട്ട് നെക്ക് എങ്ങനെയാണ് ഫിനിഷിങ് ചെയ്യാന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഒത്തിരി പേര് വന്ന് ചോദിച്ചത് കൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ നമ്മൾ അടിപൊളിയായിട്ട് സൽവാർ കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോ കേട്ടോ. കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ടു നോക്കുക. കാരണം നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോസ് ഇടുമ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് വീഡിയോസ് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ കമൻറ്റ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോ കിട്ടാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പം വീഡിയോന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കൂട്ടുകാർക്ക് അതെന്തുകൊണ്ടും യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഡീറ്റെയിലിംഗ് ആണ് കഴിഞ്ഞ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാർ മസ്റ്റ് കണ്ടു നോക്കുക. കാരണം സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നിങ്ങൾക്ക് പല സംഭവങ്ങളും ക്യാച്ച് ചെയ്യാൻ പറ്റത്തില്ല. എന്താണ്, എങ്ങനെയാണ് അളവെടുത്തത്, അല്ലെങ്കിൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, ഏതൊക്കെ ക്ലോത്താണ് എവിടെയൊക്കെയാണ് വെക്കേണ്ടതെന്നൊക്കെ ഞാൻ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് എളുപ്പമായിരിക്കും കേട്ടോ. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇതിൽ ലൈനിങ്ങോ അതുപോലെ തന്നെ ക്യാൻവാസോ ഒന്നും ഇല്ലാതെ നെക്ക് നല്ല ഭംഗിയാക്കി എടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അത് ബിഗിനേഴ്സായിട്ടുള്ള കൂട്ടുകാർക്ക് എന്തുകൊണ്ടും എങ്ങനെയൊക്കെയാണ് ചെയ്യുക എന്നുള്ളൊരു ഡൗട്ട് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് മാറ്റി നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഒരുമിച്ച് നമുക്കിത് വീഡിയോ കണ്ടുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് പറയുന്നത് കേട്ടോ. അപ്പം വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ട് നോക്കണം. അതുപോലെ തന്നെ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കാം കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തേക്കുക. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ആയിട്ടായിരിക്കും ഇനി നെക്സ്റ്റ് ഞാൻ വരികയുണ്ടാവുക. അപ്പോൾ ആ ഒരു വീഡിയോ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഈ ഒരു കട്ടിങ്ങിൻ്റെ മെഷർമെൻറ്റ്സും അതുപോലെ തന്നെ ഈ രണ്ട് ലൈനൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാക്സ് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മളത് വീഡിയോ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ ഓരോ ഡൗട്ട്സായിട്ട് വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അതൊക്കെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാം എന്നുള്ളത്. നമ്മൾ ഒബ്വിയസ്ലി എപ്പോഴും തയ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാമെന്ന് പറയുമ്പോൾ ഞാൻ കരുതും പിന്നെ എടുക്കാം എന്നുള്ളത്. പക്ഷേ എനിക്ക് പലപ്പോഴും എൻ്റെ ഫോണിൽ സ്റ്റോറേജിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് വീഡിയോസ് എനിക്ക് അത്ര അങ്ങോട്ട് ശരിയാവാറില്ല. എന്നാലും കുറച്ച് നേരം ഇരുന്ന് കുത്തിയിരുന്ന് ശരിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോഴ്. അപ്പോൾ ആവശ്യമുള്ള വീഡിയോസ് മാത്രമേ ഇപ്പം അങ്ങോട്ട് പോകുന്നുള്ളൂ, അതായത് വീഡിയോ ആയിട്ട് എടുക്കുന്നുള്ളൂ. അല്ലാതെ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അതൊക്കെ ചോദിക്കുക. ഇതിൽ പ്രോപ്പറായിട്ട് ഞാൻ സ്ലിറ്റിൻ്റെ ഭാഗം എങ്ങനെയാണ് ഫിനിഷിങ് ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ മസ്റ്റായിട്ട് കണ്ടു നോക്കണം കേട്ടോ. പിന്നെന്താണ്, കഴിഞ്ഞ വീഡിയോയിൽ നൈറ്റിയുടെ ഒക്കെ സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ സെയിലിങ്ങും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ വൺ ബൈ വൺ ആയിട്ട് ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് ചെയ്തു തരാം. അപ്പോൾ എന്ത് ചെയ്യാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സ് ചോദിക്കാൻ പറ്റൂ കേട്ടോ. പിന്നെ ഗ്രൂപ്പ് എന്താണ് ആക്റ്റീവ് ആവാത്തത്, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ എന്താണ് പുതിയ മെമ്പേഴ്സിനെ ആഡ് ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ പുതിയ ക്ലോത്തൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിലൊന്നും ആക്റ്റീവ് ആവാതെ അല്ലെങ്കിൽ അത് ഇവിടെ എന്താണ് നിർത്തി വെച്ചേക്കുന്നത്. ക്ലോത്തൊക്കെ ഇറക്കിയാൽ മാത്രമേ ഞാനതൊക്കെ എന്താണ് നിങ്ങളിലേക്ക് അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ഞാനത് പറയും കേട്ടോ, പുതിയ വീഡിയോസായിട്ടും അതുപോലെ തന്നെ ഗ്രൂപ്പിലായിട്ടൊക്കെ ഇൻഫോം ചെയ്യും. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് എന്തറിയണം, സ്റ്റിച്ചിങ് ചെറിയ രീതിയിലെങ്കിലും ഒന്ന് വശമാക്കി എടുക്കണം അല്ലേ. ഭയങ്കര യൂസ്ഫുള്ളാടാ. നിങ്ങൾ ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന മേഖലയിലേക്ക് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് എന്തായാലും കയ്യിൽ കുറഞ്ഞതൊരു 100 രൂപയെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ്. ഒരിക്കലും മോശമാവാത്ത അല്ലെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പ് ആവാത്ത ഒരു മേഖലയാണ് സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾ ചെയ്യാനായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനായിട്ടും ഇനി അതൊന്ന് സേവ് ചെയ്ത് കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹസ്ബൻഡിനും വീട്ടുകാർക്കും വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും ഒരു കൈത്താങ്ങാവാനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മാഷാ അല്ലാ, എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കാനും ഇതിലൂടെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യുക, വെറുതെ വീട്ടിലിരിക്കുന്ന സമയം കൊണ്ട് വീട്ടിൽ സാധാരണ മെഷീനൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്ത് ചെയ്യുക, സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കുക. ഇനി സ്റ്റിച്ചിങ് ഒട്ടും വശമില്ലാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തയ്ക്കാൻ പഠിക്കാനെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വീഡിയോസ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ടാണ് നിങ്ങൾക്ക് അല്ലെങ്കിൽ പേടിയാണെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അതൊക്കെ ചോദിക്കാം കേട്ടോ. പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ആൻസർ തരാം. ഇനിയിപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്നും കൊണ്ടും പേടിക്കാതെ എന്ത് ധൈര്യമായിട്ട് ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ ഇറങ്ങുക. ഓക്കെ, അപ്പോൾ എന്താ പറയുക, എല്ലാവരും നല്ല രീതിയിലൊരു ഏർണിങ്സ് ഉണ്ടാക്കട്ടെ, സ്വന്തമായിട്ടൊരു ഏർണിങ്സ് ഉണ്ടാക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇത്രയും പറയുന്നത്. അപ്പം എന്ത് ജോലിയായി കഴിഞ്ഞാലും നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു കയ്യിലൊരു ധൈര്യം ആയിട്ട് ക്യാഷ് വേണം. അപ്പോൾ അത് ഡെഫിനറ്റാണ്. അപ്പോൾ നിങ്ങളുടെ കൂടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. ഞാനിങ്ങനെ വാതോരാതെ സംസാരിച്ചു, അല്ലെങ്കിൽ എപ്പോഴും വന്നിട്ട് ഇത് തന്നെയല്ലേ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. മറ്റാരുടെയെങ്കിലോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കേട്ടിട്ടോ ഒന്നുമല്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്കത് സക്സസ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ അതിൽ എന്തെങ്കിലും ഒരു ഏർണിങ്സ് ഉണ്ടാക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, എന്നെപ്പോലെ ഒരുപാട് അനിയത്തിമാരും ചേച്ചിമാരും ഒക്കെ ഉണ്ട് വീട്ടിൽ വെറുതെ ഇരുന്ന് സമയം കളയുന്നത് അല്ലേ. അപ്പോൾ വെറുതെ ഇരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ജോലികളൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന കുറച്ച് സമയം കേട്ടോ, അതാണ് ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയം നമുക്ക് എന്ത് ചെയ്യാം, ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ജോലിയിൽ ഒരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. മാഷാ അല്ലാ, അത് നല്ലൊരു കാര്യമാണ്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാൻ ഇനിയും ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ഇറങ്ങിക്കോളൂ കേട്ടോ. എന്ത് സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ നമ്പറും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞല്ലോ, ക്ലോത്തൊക്കെ എടുത്ത് വന്നതിന് ശേഷം ഞാൻ നമ്പറൊക്കെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അല്ലാതെ വെറുതെ നമ്മൾ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, കോളായിട്ടൊക്കെ പലരും ചെയ്യാറുണ്ട്, അതായത് ഫോൺ വിളിക്കാറുണ്ട്. അപ്പോൾ അത് ഇച്ചിരി ബുദ്ധിമുട്ടാവും. ഞാൻ മറ്റു കാര്യങ്ങളും കൂടെ ചെയ്യുന്നത് കൊണ്ട് എന്താ പറയുക, സ്റ്റിച്ചിങ് എന്ന് പറയുന്ന സംഭവങ്ങൾ മാത്രമല്ല എനിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കാനാണ് ഞാൻ പറയാറുണ്ടായിരുന്നത്. ഇനി വാട്സപ്പ് നമ്പർ ഇല്ല എന്നൊന്നും കരുതിയിട്ട് പിന്നെ എന്നെ ചാറ്റാനായിട്ട് നിൽക്കുന്ന കൂട്ടുകാർ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻസ്റ്റാ IDയും സെയിം തന്നെയാണ്, Jasee.com തന്നെയാണ്. അപ്പോൾ അതിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാലും ഞാൻ തന്നെയാണ് നോക്കുക. അപ്പോൾ അതിലെന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത എന്തെങ്കിലും വർക്കിൻ്റെ ഫോട്ടോസ് സെൻഡ് ചെയ്യാനോ ഇനി നിങ്ങളുടെ തന്നെ വർക്ക് നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കാര്യം കുറച്ച് ഇതൊക്കെ പറയാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ അടുത്ത സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വേഗം കാണാം കേട്ടോ.